ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന തേവലക്കരയിലെ രണ്ട് വാർഡുകളിലും മികച്ച പോളിംഗ്. പാലക്കൽ വടക്ക്, കോയിവിള സൗത്ത് വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വോട്ടെണ്ണൽ ബുധനാഴ്ച.
തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ കോയിവിള സൗത്ത് പന്ത്രണ്ടാം വാർഡ്, പാലക്കൽ വടക്ക് ഇരുപത്തിരണ്ടാം വാർഡ് എന്നിവിടങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. പോളിംഗ് എഴുപത് ശതമാനം രേഖപ്പെടുത്തി. രാവിലെ മുതൽ ബൂത്തുകളിൽ തിരക്കനുഭവപ്പെട്ടു. പാലക്കൽ വടക്ക് വാർഡിലെ വോട്ടെടുപ്പ് പാലക്കൽ മുസ്ലിം എൽ പി എസിലും കോയിവിള സൗത്ത് വാർഡിലെ വോട്ടെടുപ്പ് കോയിവിള സെന്റ് ആന്റണി സ്കൂളിലുമാണ് സജ്ജീകരിച്ചിരുന്നത്. കോയിവിളയിൽ പോളിംഗ് ബൂത്തിന് നൂറ് മീറ്റർ അകലേക്ക് ആളുകളെ മാറ്റി നിർത്തണമെന്ന കരുനാഗപ്പള്ളി എ സി പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് ഇടപെടലുണ്ടായി. മാറ്റി നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് പോലീസുമായി തർക്കത്തിലേർപ്പെട്ടെന്നാരോപിച്ച് സി പി എം നേതാവ് സി എസ് മോഹൻകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിലെത്തിച്ച ശേഷം പിന്നീട് വിട്ടയച്ചു. കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതിനിടെ police jeep U D F തടഞ്ഞത് സംഘർഷത്തിനിടയാക്കിയിരുന്നു. പന്ത്രണ്ടാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി B Sandra, L D F സ്ഥാനാർത്ഥി അജിത സാജൻ, ബി ജെ പി സ്ഥാനാർത്ഥി സിനു സുനിൽ, ഇരുപത്തിരണ്ടാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ബിസ്മി അനസ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുബീന ഷമീർ, ബി ജെ പി സ്ഥാനാർത്ഥി ആർ നിത്യ എന്നിവരായിരുന്നു. വോട്ടെണ്ണൽ ബുധനാഴ്ച നടക്കും. താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസർ വർഗീസ് വരണാധികാരിയും പഞ്ചായത്ത് സെക്രട്ടറി പി ജയപ്രകാശ് ഉപവരണാധികാരിയുമായിരുന്നു. News bureau, Chavara.